കൂട്ടുകാരെ, ഇപ്പോൾ സമയം ഒരു 5 മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഒരു സാധനം പറിക്കാനായിട്ട് പോവുകയാണ്. എന്താണെന്ന് ഞാൻ അങ്ങ് ചെന്നിട്ട് പറയാം. ഞങ്ങളിങ്ങനെ നടന്നു പോകുന്നപ്പോൾ എൻ്റെ കൂടെ ഒരാളുണ്ടേ, കണ്ടോണം, ആളിനെ കാണിക്കാം. ഇങ്ങനെ വഴിക്കൂടെ നടന്നു പോവുകയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ഇങ്ങോട്ട് നടന്നു വരികയാണ് കേട്ടോ. വയലിലോട്ടാണ് പോകുന്നത് കേട്ടോ. വയലിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇതെന്താണ് പറിക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിക്കാം. കാണിച്ചിട്ട് നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് പറയണേ. ഇവിടെയൊക്കെ നല്ല ഭംഗിയാണ് കാണുന്നത് കേട്ടോ, വീഡിയോസൊക്കെ ചെയ്യാൻ. കണ്ടോ, അടിപൊളി സ്ഥലമല്ലേ. എൻ്റെ കൂടെ ഒരാളുണ്ട്, അയാളാണ് നടന്നു പോകുന്നത് കേട്ടോ. തിരിഞ്ഞു പോവുക. ആ ഒരു സാധനം എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളുള്ള വസ്തുവാണ് കേട്ടോ. വസ്തു എന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. ഇവിടെ ഇരുട്ടുണ്ട്, അതുകൊണ്ട് മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് ഭയങ്കര ഇരുട്ടടച്ച് കിടന്നുണ്ടോ. അപ്പോൾ അത് പറിക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനത് കാണിക്കാം. കാണിച്ചിട്ട് എത്ര പേർക്ക് ഇതിൻ്റെ പേരറിയാമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ വയലാണേ, ഇവിടെ വയലാണ് എങ്കിലും കഴിഞ്ഞ ആഴ്ച ഇവിടെ അവിടെ കുറേ കിഴക്ക് വലയിലൊരു പെരുമ്പാമ്പ് കുടുങ്ങിയെന്ന് പറയുന്നത് കേട്ടു. അതുകൊണ്ട് പേടിച്ചൊക്കെയാണ് വരുന്നത് കേട്ടോ. ആവാറായതുകൊണ്ടാണ് ക്ലാരിറ്റി കുറവ്. സമയം ഉണ്ടോ, ഇതെല്ലാം വയലാണേ, ഉണ്ടോ, എല്ലാം കൃഷി ചെയ്യുന്ന എല്ലാം ഇവിടെ അങ്ങോട്ട് ഒരുപാട് പേര് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഉണ്ട്, ഇവിടെ ഇത്രയും വലയ്ക്കുള്ളിലാക്കിയിട്ടേക്കുവാണ് ആ ഒരു പുരയിടം. ഞങ്ങൾ പിച്ചാൻ പോകുന്ന സാധനം എന്താണെന്ന് ഞാൻ കാണിക്കാം. ഇതിൻ്റെ പേര് നിങ്ങൾ പറയണേ. കാണിക്കാവേ, ഇപ്പോൾ കാണിക്കാവേ. ഇതിന് നേരെ കിഴക്ക് കാണുന്ന ക്ഷേത്രം ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്, മഹാദേവ ക്ഷേത്രം, വലിയതറ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇവിടെ കാണുന്നതും ശിവക്ഷേത്രമാണ്. ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ കാണാം. അപ്പോൾ അത് അതിൻ്റെ റോഡിനപ്പുറമാണ് കേട്ടോ. അപ്പോൾ പറിക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് കാണാം. ഞാൻ പറിക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് നോക്കാം. കണ്ടേ, ഇതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇതാ ആ ഇത് കണ്ടോ? ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഈ സാധനം ഇതൊരു ഔഷധമാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണ്, ഇലയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമോ? അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഇത് പറിക്കാനാണ് ഞങ്ങൾ വന്നത്. വയൽ ഭാഗത്തൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ എല്ലായിടത്തൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇത് ഒരു മരുന്നിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് പിച്ചാൻ വന്നത്. അപ്പോൾ നമുക്ക് ഇത് പിച്ചിട്ട് കാണാം. പറിച്ച് കുറേ പറിക്കണം, കുറേ പറിക്കാനുണ്ടേ കണ്ടോ. കുറേ പറിച്ചിട്ട് മൊത്തം കാണിക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ലാസ്റ്റ് ഇത് പിച്ചി ഒരു പിച്ചാനുള്ള കുറേ പിച്ചാറുണ്ട്. അത് പിച്ചി കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ കുറേ പറിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് ആവശ്യത്തിനുള്ള ഇല ഞാൻ പറിച്ചെടുത്തു, കവറിനകത്താക്കി. എന്നിട്ട് കണ്ടേ മൂടോടെ കുറച്ച് പിഴുത് ഇത് കൊണ്ടുപോയി നടാനും കിടാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ പറയാം. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് മുറിവിന് അരച്ച് ഇതിൻ്റെ നീര് പുരട്ടിയാൽ നല്ലതാണെന്ന് പറയുന്നത്. കാരണം മുറിവൊക്കെ വേഗം ഉണങ്ങുമെന്ന് പറയും. അനുഭവമുണ്ട്, എനിക്ക് അനുഭവമില്ല, ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ നടക്കഴിക്കാൻ അമ്മൂമ്മയൊക്കെ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. പിന്നെ എണ്ണ കാച്ചാൻ, തലമുടി വളരുന്നതിന് എണ്ണ കാച്ചാൻ സൂപ്പറാണ്. അതുപോലെ തന്നെ ആർക്കും അറിയാൻ പാടില്ലാത്ത, മിക്കവാറും ആർക്കും അറിയാൻ പാടില്ലായിരിക്കും, പക്ഷേ എന്നാലും പറയുകയാണ്, ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് കഴിച്ച് ഇത് ചവച്ചരച്ച് ഇതിൻ്റെ നീര് കുടിച്ചാൽ ബുദ്ധി ഉണ്ടാകുമെന്ന് പറയും. ബ്രഹ്മിയെപ്പോലെ തന്നെ ഈ ഇലയും അത്യുത്തമമാണ്. അപ്പോൾ എൻ്റെ ബുദ്ധിക്ക്, എൻ്റെ ഇപ്പോഴത്തെ ഇത്രയും എൻ്റെ ബുദ്ധിക്കും എൻ്റെ ഉണർവിനും ഏറ്റവും ബെസ്റ്റായ സാധനം ഇത് തന്നെയാണ്. ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് കഴിക്കുമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പിച്ചാനുള്ള കാരണം എണ്ണ കാച്ചാനാണ്. പിന്നെ കഫക്കെട്ടിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിക്കുക, എണ്ണ കാച്ചാൻ നല്ലതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. കമൻറ്റ് ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ ബൈ. അടുത്ത വീഡിയോയുമായി കാണാം. ടാറ്റാ.